ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ കുറച്ച് ചിക്കനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പ്രത്യേകിച്ച് കറി ഉണ്ടാക്കാനോ ഒന്നുമല്ല, നമുക്കൊന്ന് റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സാലഡിൻ്റെ റെസിപ്പി കാണാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ്. വെയിറ്റ് ലോസിനൊക്കെ നോക്കുന്നവർക്ക് ഒരു നേരം ഈ സാലഡ് ആക്കിയാൽ വളരെ നല്ലതാണ്. അത് കറക്റ്റായിട്ട് ചെയ്യണമെന്നുള്ളവർ സ്ട്രിക്റ്റായിട്ട് ഒരു ഡയറ്റീഷ്യനെ കണ്ടിട്ട് ഡയറ്റ് ചെയ്യുക. പക്ഷെ ഞാനിത് ചില ദിവസങ്ങളിൽ എനിക്ക് ലഞ്ചിന് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു തരം സാലഡാണ് കേട്ടോ. ഇത് നല്ല റിച്ച് ആയിട്ടുള്ളൊരു സാലഡാണ്, നല്ല സാലഡാണ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശക്കൊന്നുമില്ല ഒരുപാട്. ഇത് നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ സെയിം സാലഡ് നമുക്ക് മുട്ട പുഴുങ്ങിയിട്ട് അരിഞ്ഞിട്ടിട്ട് ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ മുട്ട ഉപയോഗിക്കാം. ഒന്നിൽ കൂടുതൽ മുട്ട ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എഗ് യെല്ലോ യൂസ് ചെയ്യുമ്പോൾ അത് നിങ്ങൾ ഒരെണ്ണത്തിൻ്റെ യെല്ലോ എടുക്കുക, ഒരെണ്ണത്തിന് എടുക്കേണ്ട. അതൊക്കെ നിങ്ങളുടെ ഡയറ്റീഷ്യൻ പറയുന്നത് പോലെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പോലെ ചെയ്യാം. ഇനി അതും കഴിക്കില്ല, മുട്ടയും കഴിക്കില്ല, ചിക്കനും കഴിക്കില്ലെങ്കിൽ ഇതിനെ ചിക്കന് പകരം നമുക്ക് നമ്മുടെ വെള്ളക്കടലയിലെ ചണ അത് ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് ചിക്കന് പകരം യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാനിവിടെ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സാലഡാണ്, കുട്ടികൾക്ക് പോലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സാലഡാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് വെക്കണം. അത് കഴിഞ്ഞിട്ട് അത് ബട്ടറിൽ ഗ്രില്ല് ചെയ്തെടുക്കണം. ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കില്ല, ബട്ടറിൽ ഗ്രില്ല് ചെയ്തെടുക്കുക. ഇനി ബട്ടർ തീരെ യൂസ് ചെയ്യാൻ പറ്റാത്തവർ ഇതൊന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് വേവിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് വേവിക്കുക. അത് കുക്കറിലൊന്നും വിടണ്ട, നമ്മൾ പാനിൽ തന്നെ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അത് ഗ്രില്ല് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ടുള്ള മാരിനേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം യൂസ് ചെയ്യുന്നത് ഇതിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ. ഈ മുന്നൂറ് ഗ്രാം ചിക്കൻ എന്ന് പറയുമ്പോൾ നമ്മളിത് ഫുള്ളൊന്നും ഞാനിന്ന് എടുക്കുന്നില്ല. ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഇതൊന്ന് കുറേശ്ശെയായിട്ടാണ് എടുക്കുന്നത്. ഞാൻ ഒരാൾക്കുള്ള സാലഡ് ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് ഇപ്പോൾ രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ ഈ സാലഡ് ഈ ചിക്കൻ മൊത്തം നമുക്ക് വേണ്ടി വരും. ഇനി നമ്മളിതിൽ ഒരുപാട് വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ഞാനിതിൻ്റെ പകുതിയൊക്കെ എടുക്കുള്ളൂ. പക്ഷേ ഞാനിപ്പോൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒരുമിച്ച് മാരിനേറ്റ് ചെയ്യും. എന്നിട്ട് ആവശ്യത്തിന് ചിക്കൻ ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ട് എടുക്കും. ഫ്രൈ ചെയ്യരുത്, ഗ്രില്ല് ചെയ്തെടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ തൈര്, ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അര ടീ ടേബിൾ സ്പൂണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പുളി അധികം ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ മിക്സിൽ തൈരാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരിത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് പിന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ പൊടിയും മുളകിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്കത് താല്പര്യമില്ല, മുളക് പൊടി ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി മാത്രമായിട്ടും നമുക്കിത് ഉണ്ടാക്കാം. ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. എനിക്ക് ഇത്തിരി എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്തിരി എരിവുള്ള മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ താല്പര്യം പോലെ. പിന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് ഇതിനൊക്കെ നമുക്ക് വ്യത്യാസം വരും. ഇനി നമുക്ക് ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ചേർത്ത് ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കേണ്ടത് ഇത്തിരി ചാട്ട് മസാലയാണ്. ചാട്ട് മസാലയുടെ മണം തീരെ ഒരു കാൽ ടീസ്പൂൺ ചാട്ട് മസാലയാണ്. തീരെ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ ഗരം മസാല ചേർക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് നാരങ്ങ നീരും ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം.
ഇനി നാരങ്ങ നീരില്ലെങ്കിൽ കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം, ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ജിഞ്ചർ ഗാർലിക് പൗഡറാണ് നമ്മൾ ചേർക്കുന്നത്. ഞാൻ അരച്ച് ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് പൗഡർ ഇല്ലെങ്കിൽ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് ചേർക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് ചതച്ച് ചേർക്കുക. ഒരുപാട് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മളത് ഗ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് വ്യത്യാസം വരും. ആദ്യം നമ്മൾ ജിഞ്ചർ പൗഡർ കുറച്ച് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് പൗഡർ ഫോമിലുണ്ടെങ്കിൽ അത് തന്നെയാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. കുറച്ച് ഗാർലിക് പൗഡർ ഒരു കാൽ ടീസ്പൂൺ ഗാർലിക് പൗഡറും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വൃത്തിയായിട്ട് നന്നായിട്ട് പിടിക്കുന്ന പോലെ മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ടു. ഇനി ഇത് ആ പാകത്തിന് എരിവും പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൽ എരിവ് പുളി അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. മുളക് പൊടി ഇടുന്നത് ഇഷ്ടമല്ല, ഇപ്പോൾ സാലഡായിട്ട് യൂസ് ചെയ്യാനില്ല, അപ്പോൾ എന്തിനാ മുളക് പൊടി ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊടി മാത്രം ഇട്ടാൽ മതി. ഇതൊന്നിങ്ങനെ നിങ്ങൾക്ക് ബട്ടർ ഒഴിച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാനിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ബോൺലെസ് പീസ് ആയതുകൊണ്ട് കുക്കറിലൊന്നും ഇടണ്ട, വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ. അത് കണ്ടോ, വളരെ ചെറിയ കഷ്ണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. വരുമ്പോൾ കുക്കറിൻ്റെ ആവശ്യം നമുക്ക് വരില്ല. അപ്പോൾ നമുക്കിതിന് കുറച്ച് സമയം മാറ്റി വെക്കാം. ഇത് വേണമെങ്കിൽ ഒരു പാത്രത്തിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ കവർ ചെയ്ത് വെക്കാം. ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് ഗ്രില്ല് ചെയ്യണമെങ്കിൽ ഗ്രില്ല് ചെയ്യാം, വേവിക്കണമെങ്കിൽ വേവിക്കാം. എന്നിട്ട് ഇതിൽ എന്തൊക്കെയാണ് വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്നത്, ഇനി എങ്ങനെയാണ് ഈ സാലഡ് ഉണ്ടാക്കുന്നത് ഞാനപ്പോൾ കാണിക്കാം. നമ്മൾ ഇനി ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചെറിയ പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഇത് ബട്ടർ നന്നായി മെൽറ്റായി വന്നു. ഞാൻ അത് ഒരുപാട് കരിയാനൊന്നും നിൽക്കണ്ട കേട്ടോ. മെൽറ്റായി വരുമ്പോൾ തന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് ആവശ്യത്തിനുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ത്രീ ഹൺഡ്രഡ് ഗ്രാം ചിക്കൻ ഇട്ടിട്ടില്ല, വളരെ കുറച്ച് ചിക്കനെ ഞാൻ ഇടുന്നുള്ളൂ, കാരണം എനിക്ക് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആളുകൾ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചിക്കൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ഇനി ചിക്കനൊക്കെ ഒന്ന് ഇട്ടിട്ട് വരാം. ആ ഞാൻ ചിക്കനൊക്കെ ഒന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇടത്തരം തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാനൊരു പാത്രം വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പല്ലാത്തതുകൊണ്ട് നല്ല വലിപ്പമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഒന്ന് പെട്ടെന്ന് വേ വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കിതിൽ എന്തൊക്കെ ചേർക്കണം നോക്കാം. ഇനി നമ്മുടെ ചിക്കൻ അവിടെ കിടന്നിട്ട് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്, ഞാൻ ചേർക്കുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ബ്രക്കോളി. ഈ ബ്രക്കോളി നമുക്കറിയാം, ബ്രക്കോളി ക്ലീൻ ചെയ്യാനായിട്ട് ബ്രക്കോളി ഇതേപോലെ ചെറുതാക്കി നുറുക്കി അതിനുള്ള പൂ മാത്രം എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഊറ്റി വെച്ചിട്ടുള്ള ബ്രക്കോളിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ വല്ല വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. ഇത് ബേബി കോൺ ആണ്. ബേബി കോൺ ഇത് വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ഇത് നമുക്ക് ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. ബേബി കോൺ ഇതുപോലെയുള്ള പാക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ ഇതിനൊരു നാലെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. നാലോ അഞ്ചോ നമുക്ക് എടുക്കാം.
ഇത് ചെറിയ ടൊമാറ്റോ ആണ്. ഈ ചെറിയ ടൊമാറ്റോ നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി അല്ലെങ്കിൽ സാധാരണ ടൊമാറ്റോ എടുത്താലും മതി. പക്ഷെ ടൊമാറ്റോ ഇതിൽ ചേർക്കണം നിർബന്ധമില്ല. ഞാനിതിന് സാലഡ് ഡ്രസ്സിംഗ് ആയിട്ട് ഉപയോഗിക്കുന്നത് തൈരാണ്. അപ്പോൾ തൈരിൻ്റെ കൂടെ ടൊമാറ്റോ അത്ര നല്ല കോമ്പിനേഷൻ അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. ചെറിയ ടൊമാറ്റോ ആണ് ഞാൻ എടുക്കാറ് ഇപ്പോഴും. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇത് ക്യാപ്സിക്കാണ്. ഇത് ക്യാപ്സിക്കം ഞാൻ ഇവിടെ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ചെറിയ സബോള, ഇത് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ്. ഇനി ഇതിലെല്ലാം ഡയറക്റ്റ് ആയിട്ട് ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം ഇതിലോട്ട് ഈ ക്യാരറ്റും സബോളയും ഡയറക്റ്റ് അതിലോട്ട് ചേർക്കും. അതുപോലെ തന്നെ ഈ ബ്രക്കോളിയും അതുപോലെ തന്നെ ഈ ചെറിയ ടൊമാറ്റോ, ക്യാപ്സിക്കം, ബേബിക്കോൺ ഇതെല്ലാം നമ്മുടെ ചിക്കൻ വറുത്ത് കഴിഞ്ഞിട്ട് ആ ചട്ടിയിൽ തന്നെ ആ ബട്ടറിൽ കുറച്ചും കൂടി ബട്ടർ വേണമെങ്കിൽ ഒഴിച്ച് ഒന്ന് ലൈറ്റായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടെടുക്കും. അപ്പോൾ ഈ ബ്രക്കോളിയൊക്കെ പച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഓക്കെ ആവുന്നുള്ളവർക്ക് അങ്ങനെ ഡയറക്റ്റ് കഴിക്കാം. പക്ഷേ എനിക്കത് ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊന്ന് ബട്ടറിൽ ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് നമ്മൾ ഇതിലൂടെ ചേർക്കുക. ബ്രക്കോളിക്ക് ഇപ്പം നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് വരുമ്പോൾ കുറച്ചൊന്ന് വെന്തിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ ഡയറക്റ്റ് കഴിക്കാൻ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് ബ്രക്കോളി എന്തായാലും ഞാൻ സോട്ട് ചെയ്യും. പിന്നെ ഇതിൽ ഈ ക്യാപ്സിക്കും ബേബി കോണും ഈ ചെറിയ ടൊമാറ്റോ സോട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. എന്തായാലും ഞാൻ ഇടുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് സോട്ട് ചെയ്തിട്ട് എടുക്കാറ്. എല്ലാം ഞാൻ സോട്ട് ചെയ്യാറുണ്ട്. ഒന്ന് ബട്ടറിലിട്ട് ഒന്ന് മൊരിച്ചെടുക്കുക, ലൈറ്റായിട്ട് ഒന്ന് വാട്ടിയെടുക്കുക, മൊരിയൊന്നും വേണ്ട, ഒന്ന് വാട്ടിയെടുക്കുക. ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊന്നും വേണ്ട. ഇപ്പോൾ ഡയറക്റ്റ് നമുക്ക് ക്യാപ്സിക്കം നമുക്ക് ബട്ടറിൽ വെക്കാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് പച്ചയ്ക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കനം കുറച്ച് അരിയാം. ഇതൊക്കെ ഡയറക്റ്റ് ഇപ്പോഴേ തിന്നാട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ബട്ടറിലിട്ടിട്ടൊന്ന് വഴറ്റുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ്. ഇതും ഡയറക്റ്റ് കഴിക്കാൻ ചെറിയ ടൊമാറ്റോ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷേ ബട്ടറിലിടുമ്പോൾ അതിനൊരു മണം കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് കയ്യിൽ ഇതൊക്കെയാണ് ഞാൻ ഇടുന്നത് വെജിറ്റബിൾസ്. ഇനി ഇതിൽ മസ്റ്റായിട്ട് ചേർക്കുന്നത് കുക്കുമ്പറാണ്. അപ്പോൾ കുക്കുമ്പർ എൻ്റെ കയ്യിൽ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുക്കുമ്പർ ഉണ്ടെങ്കിൽ കുക്കുമ്പർ ചേർക്കാം. അതൊക്കെ ഡയറക്റ്റ് ചേർത്താൽ മതി, അത് വേവിക്കുകയോ വാട്ടുകയോ ഒന്നും ചെയ്യരുത്. കുക്കുമ്പർ ഡയറക്റ്റ് ചേർക്കാം. അതുപോലെ പൈനാപ്പിൾ കയ്യിലുണ്ടെങ്കിൽ പൈനാപ്പിൾ ഒരു ചെറിയ കഷ്ണം ഉണ്ടെങ്കിൽ അതൊന്ന് കനം കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടാലും നല്ലതാണ്. പൈനാപ്പിൾ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മുടെ ചിക്കൻ്റെ ഗ്രില്ല് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഗ്രില്ല് ചെയ്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതാ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ബട്ടർ ബാക്കി കുറച്ച് ബട്ടർ നമ്മൾ അതിലോട്ട് ഇട്ടിട്ട് നമ്മുടെ ബാക്കി വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ പോകണം. ഞാൻ ആദ്യം തന്നെ ബ്രക്കോളിയാണ് കേട്ടോ ഇടുന്നത്. ബ്രക്കോളിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം അങ്ങനെ ഇടേണ്ടത്. ബ്രക്കോളി എനിക്കങ്ങനെ ഡയറക്റ്റ് കഴിക്കാനായിട്ട് വലിയ താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇതിലിടുമ്പോൾ തന്നെ നന്നായിട്ട് അതൊന്ന് കുഴഞ്ഞു വരും കേട്ടോ. ഓൾറെഡി നമ്മൾ ഒരു പച്ചമണം മാറിയിട്ടുണ്ട് ഇതിൻ്റെ. ഒത്തിരി നന്നായിട്ട് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ അതൊന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ചെറിയ ടൊമാറ്റോ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
വളരെ കുറച്ച് ബട്ടർ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഞാൻ. ഇത് ചിക്കൻ കഴിഞ്ഞ ചിക്കൻ ഫ്രൈ ആയിട്ട് കഴിഞ്ഞ് ഗ്രില്ലായി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ബട്ടർ അതിലൊരുപാടൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബാക്കി ബട്ടർ അതിൽ ആദ്യം തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട, അല്ലെങ്കിൽ ഇതൊക്കെ ഡയറക്റ്റ് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ബേബി കോൺ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് ഇടാം. ക്യാപ്സിക്കം ഇടണ്ട എന്നുണ്ടെങ്കിൽ അത് നല്ല കനം കുറച്ച് നൈസാക്കിയിട്ട് അങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കഴിക്കാൻ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിങ്ങനെ ഇട്ട് സോട്ട് ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെ ഞാൻ ക്യാപ്സിക്കം ചെറുതാക്കി അരിയാൻ. വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് ഗ്രില്ല്. ഇപ്പം നമ്മൾ നേരെ നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള സബോളയും ക്യാരറ്റും അതിലോട്ട് ഇടാം. നമ്മൾ ഈ സാലഡ് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതിലോട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കണം. അധികം പുളിയില്ലാത്ത കട്ട തൈര്. ഞാനിവിടെ ഗ്രീക്ക് യോഗട്ടാണ് ചേർക്കുന്നത്. ഗ്രീക്ക് യോഗട്ട് എല്ലാവർക്കും കിട്ടണമെന്നില്ല, അങ്ങനെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ നല്ല കട്ട തൈര്, നമ്മുടെ നാട്ടിലൊക്കെ മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ തൈര് അധികം പുളിയില്ലാത്ത കട്ട തൈരായിരിക്കും. ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് മതി, ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഹണി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. വേറെ ഓയിലൊന്നും ചേർക്കരുത് കേട്ടോ, ഒലീവ് ഓയിൽ മാത്രം ചേർത്താൽ മതി. കുറച്ച് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് കുറച്ചും കൂടി ഉപ്പ് നമുക്ക് വേണ്ടി വരും. നമ്മൾ ചിക്കനിൽ മാത്രമേ ഉപ്പുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് തണ്ട് മല്ലിയില ഇട്ട് കൊടുക്കാം. ചെറുതാക്കി നുറുക്കിയിട്ട് അതിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുക്കുംബർ ഉണ്ടെങ്കിൽ കുക്കുംബർ ഇടാം. അതുപോലെ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിൾ ഒരു ചെറിയ പീസ് ഇടാം. അപ്പോൾ ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഞാനത് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് ഒറിഗാനോ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി, ഒരു പൊടിക്ക് ഒരു നല്ലൊരു സ്മെല്ല് വരാനായിട്ട് കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് ഇപ്പം നമ്മുടെ സാലഡ് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല രസമാണ്. ഇപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കിയിരുന്നു മുന്നേ, ഉപ്പ് നല്ല ഉപ്പൊക്കെ ഉണ്ട് പാകത്തിന്, നല്ല ടേസ്റ്റാണ്. ഇനി എരിവ് വേണമെന്നുള്ളത് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടാം. അത് നിർബന്ധമില്ല, കാരണം നമ്മളിപ്പോൾ ചിക്കനിലൊക്കെ എരിവൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, കാരണം ഇത് വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി സാലഡാണ്. കഴിച്ചു നോക്കാം, ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഉണ്ടാക്കി നോക്കാം. ഇപ്പം നമ്മുടെ അടിപൊളി ചിക്കൻ സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു നേരം നമുക്ക് ഡിന്നറിനോ ലഞ്ചിനോ ഒക്കെ ചോറൊക്കെ മാറ്റി പിടിക്കാനായിട്ട് പറ്റിയൊരു സാലഡാണ്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.